ഈ വാർത്തയോട് ചേർത്ത് വെക്കേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. മദ്യം ഓൺലൈനായി വീട്ടിലെത്തിക്കാനുള്ള പുതിയ ആശയത്തെയും എൽ ഡി എഫ് സർക്കാരിന്റെ മദ്യനയത്തെയും ബസേലിയോസ് മാർത്തോമ്മാ മാത്യൂസ് തൃതീയൻ വിമർശിച്ചിരിക്കുകയാണ്. വിശപ്പിന് അരി വാങ്ങണമെങ്കിൽ റേഷൻ കടയിൽ പോയി വിരൽ പതിപ്പിക്കണം, പക്ഷേ മദ്യം വീട്ടുപടിക്കൽ എത്തിച്ചു തരുമെന്ന് അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിൽ സൂചിപ്പിച്ചു. ആരോഗ്യത്തിന് ഹാനികരമായ ഒരു വസ്തുവിനെ ഇത്രയും ലളിതവൽക്കരിച്ച് വീടുകളിലേക്ക് ആനയിക്കാൻ സർക്കാർ കൂട്ടുനിൽക്കുന്നത് ഒട്ടും ഭൂഷണമല്ല എന്നും വീട്ടകങ്ങളിൽ ഭയന്ന് കഴിയേണ്ടി വരുന്ന കുഞ്ഞുങ്ങളെയും വീട്ടമ്മമാരെയും ഓർത്ത് സർക്കാർ മദ്യനയം തിരുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിലേറുമ്പോൾ സംസ്ഥാനത്ത് കേവലം ഇരുപത്തിയൊൻപത് ബാറുകളാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് ആയിരത്തോടടുക്കുന്നുവെന്നും മദ്യനയം ജലരേഖയായിട്ട് മാറുകയാണെന്നും അദ്ദേഹം വിമർശിച്ചു. അതേസമയം ഓർക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഇങ്ങനെയൊരു തീരുമാനം എടുത്തിട്ടേ ഇല്ല, ഇങ്ങനെയൊരു തീരുമാനം സർക്കാരിന്റെ മുമ്പിലില്ല എന്ന് ഇന്നലെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത രീതിയിൽ എക്സൈസ് മന്ത്രി എം ബി രാജേഷ് സൂചിപ്പിക്കുകയുണ്ടായി. ഇങ്ങനെ ഓൺലൈനായിട്ട് മദ്യം വിൽക്കുക എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനവുമില്ല, അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടില്ല, പിന്നെ എവിടെ നിന്നാണ് ഈ ചർച്ചകൾ വരുന്നത് എന്ന് മന്ത്രി കൃത്യമായിട്ട് ചോദിക്കുകയുണ്ടായി. അങ്ങനെ ഇല്ലാത്തൊരു കാര്യം ആണ് ഇത് എന്ന് മന്ത്രി തന്നെ സൂചിപ്പിക്കുന്നു. പക്ഷേ ഇല്ലാത്ത ഒന്നിൻ്റെ മുകളിൽ വിമർശനങ്ങൾ വരികയും ചെയ്യുന്നു എന്നുള്ളതിലേക്ക് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ പ്രധാനപ്പെട്ട ചർച്ചകൾ നടക്കുകയും ചെയ്യുന്നുണ്ട്. ഈ വാർത്തയോടൊപ്പം ചേർത്ത് വെക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത കൂടി നമ്മുടെ മുന്നിലുണ്ട്. ആ വാർത്ത എന്ന് പറയുന്നത് ഇതാണ്. ഗോവിന്ദച്ചാമി സംസാരിക്കുന്നത് പോലെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ സംസാരിക്കരുത്, എം വി ഗോവിന്ദൻ മാസ്റ്റർ സംസാരിക്കരുത് എന്നാണ് കത്തോലിക്ക കോൺഗ്രസിന്റെ ഗ്ലോബൽ സമിതി ഡയറക്ടർ ഫാദർ ഫിലിപ്പ് കവിയിൽ പറയുന്നത്. ഗോവിന്ദച്ചാമി സംസാരിക്കുന്നത് പോലെ എം വി ഗോവിന്ദൻ മാസ്റ്റർ സംസാരിക്കരുത് എന്ന് പറയുന്നു. തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിക്കെതിരെ എം വി ഗോവിന്ദൻ മാസ്റ്റർ നടത്തിയിട്ടുള്ള പ്രസ്താവനയോട് പ്രതികരിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ കാര്യം സൂചിപ്പിച്ചത്. ഗോവിന്ദച്ചാമി സംസാരിക്കുന്നത് പോലെ സി പി എം സംസ്ഥാന secretary M V Govindan master സംസാരിക്കരുത് എന്ന്.